മതിൽ പിടിച്ചതാ.
അതിൽ പിടിച്ചു.
അങ്ങനെ ഭീമനെ ഭീമനെ കിടക്കുന്നുണ്ടല്ലേ. ഏ ഒക്കറെ ഒക്കറെ ഏ മുണ്ടുമില്ല വീർപ്പുമില്ല എന്താ ചൊടിച്ചില്ല.
അങ്ങനെ നടക്കുന്നുണ്ട്.
ഏ ഒക്കറെ എന്താ ചൊടിച്ചിട്ട് പോലും. ഏ ഒക്കറെ അങ്ങനെ അങ്ങനെ ചോദ പാലെല്ലാം കാണുന്നുണ്ടല്ലേ. അങ്ങനെ എട്ട് കുട്ടികളെല്ലാം വന്നിട്ട് കൊടുക്കാവോ ഉണ്ടല്ലോ, എല്ലാം കൊടുക്കുന്നുണ്ടല്ലേ.
കൊടുക്കാം, എല്ലാം ഉണ്ട്.
അങ്ങനെ ഉണങ്ങലേരി പോണോ കൊടുക്കാവോ?
കൊടുക്കാം.
എന്താ അവര് പിത്തം പിടിക്കുമല്ലേ?
പിത്തം പിടിക്കും.
പിത്തം പിടിച്ചിട്ട് നിന്റെ മാതിരി ആവുമോ? ഏ കൊടുക്കാല്ലേ? കുറച്ച് കുറച്ച് പിന്നെ എന്ത് കുടുങ്ങലേരി പോണോ കൊടുക്കാവോ?
കൊടുക്കാം.
കൊടുക്കാല്ലേ?
എന്നാ നേരം കണ്ടാ പറയുന്നത്.
ഏ അങ്ങനെ ആ വെളുത്തത് പോണോ ഇപ്പൊ?
ഇത് ഇത് പൊരി ദൈവേ,
ഇതിന്റെ പേരെന്ത്? പൊരിയ
മലര് ദൈവേ, ദൈവം പറഞ്ഞല്ല, അതാ പൊരിന്ന് പറഞ്ഞു.
മലര് ദൈവം. ഏ അല്ല, ഇവ ആദ്യം പറഞ്ഞു പൂരി ദൈവേ, പിന്നെ പറഞ്ഞു മലര് ദൈവേ. ഞാൻ മലരണ്ടേ?
അല്ല, മലര് ദൈവം പറഞ്ഞ ആദ്യം മലര് പൊരി ദൈവം പറഞ്ഞ പൊരി
ഇതിന്റെ പേര് മലരുന്നാ. ഏതാണ്ടേ കൊടുക്കുന്ന തണ്ട കൊടുക്കുന്ന വേണ്ട, തണ്ട പോലെ മനസ്സാവില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് പറയുന്നത് വൈക്കേ ചെലവിന് കൊടുക്കണം.
ചെലവിനുണ്ട്.
വൈക്ക
അല്ല
വൈക്കേ ചെലവിന് കൊടുക്കാവോ?
പച്ചനെന്ത്
പറ്റുന്നില്ല അല്ലേ? ഇതിങ്ങനെ പിന്നെ നിന്ന് വീറുവാ, കുറച്ചോണ്ട് പോയിക്കോട്ടല്ലേ.
കുറച്ചോണ്ട് പോയിക്കോ.
ഇതെല്ലാം കുറച്ച് ശോധനക്ക് പോണല്ല. ശോഭന
സോദരൊക്കെ ഉണ്ട്.
ശോഭനൊക്കെ ഉണ്ടോ? എന്ത് ഇവ പറയും ശോഭനൊക്കെ ഉണ്ട്.
ശോഭനക്കാ ശോഭനക്കാ
ഏത്
ശോഭനൊക്കെ ഇല്ല ദൈവേ, ശോഭനൊന്നും ഇല്ല ഇവിടെ.
ഏ
സോദനൊക്കെ ഇല്ല.
ശോധനക്ക് അല്ലേ? ഞാൻ പറയും, ഞാൻ കേട്ടത് ശോഭനൊക്കെ ഉണ്ട്, നല്ല മനാരം ഉണ്ടല്ലേ.
ഞാൻ
ഏ ആൾക്കാരെ ചിരിക്കുന്നോ? ഇങ്ങനെ ഇതങ്ങനെ കൊടുക്കേണ്ടത്
അത് തോല് കളഞ്ഞിട്ട് കൊടുക്കണം ദൈവേ.
തോല് കളഞ്ഞിട്ടല്ലേ?
തോലല്ല ദൈവേ, തോലല്ല, തോല് കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിലത്തെ ബീജം കൊടുക്കണം.
ഏ ഇവനെടുത്ത് വന്നിനി തോല് കളഞ്ഞിട്ട് അതിന്റെ ബീജാണ്ട് കൂടെ നേരത്തെ പറയണ്ടല്ലേ? ആന്ധ്ര ആന്ധ്ര ഇത് പറഞ്ഞു കൊടുക്കറാ, നോക്കറാ, ഇത് കൊടുക്കാവോ?
കൊറേ കാലല്ലേ പറയുന്നവര്. ഇവിടെയാത് കളി തേച്ച്, ഇവിടെയാത് കളി തേച്ച്.
കൊടുക്കാതെ എന്താ ഇത് ഇതെന്താക്കണ്ടത്?
അത് പുറത്ത് ചാടണം.
നിന്റെ പുറത്തന്നെ ആയിക്കോട്ടെ കേട്ടെ. ഇനി ഇതെല്ലാം കഴിച്ചു കൂട്ടിട്ടാ പറയുന്നത്. പിന്നെ വേറെ എന്തിനത്?
ഉണ്ട്
അങ്ങനെ തൊള്ളു കെട്ടിയത് പോലെ കൊടുക്കാവോ?
കൊടുക്ക.
അത് കെണി കെണി വെച്ചത് പോലെ ഉണ്ടല്ലോ പുറത്തേന്.
എന്റെ തന്നെ കൊടുക്കട്ടാ,
എൻ്റെ തണ്ടൊക്കെ ഇതെല്ലാം വലിയ സാധനം ആക്കിയിട്ട് തലക്ക് വെച്ചിട്ട് ആ കൂ എന്നല്ല ആക്കും അല്ലേ?
അതാക്കും.
ഏ എനിക്കിത് മതി അല്ലേ? തലക്കൊക്കെ ഒരു ഒരു കൊതി പീരീഡെല്ലാം അല്ലേ? അങ്ങനെ തലക്ക് വെച്ചിട്ട് എന്തെല്ലാം ആക്കൂലേ? എനിക്ക് ഇത് മതി, കൊടുക്കാവോ?
കൊടുക്ക.
വണ്ടും തുമ്പ് പറഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുമിറുന്ന പറയുന്നു.
കുമറൊന്നും ദൈവേ, കുമറ കുമറും തന്നെ തീക്കായിരുന്നു.
കുമിറുന്നങ്ങ് തീക്കാഞ്ഞോട്ടല്ലേ? അതാ പിന്നെ കുളിർന്ന പറയുന്നത്.
പൊടിയും വെള്ളം കുടിച്ചു.
കുളിർന്നങ്ങ് വെള്ളം കുടിച്ചോട്ടല്ലേ? അതോ ആയില്ലേ?
ആയി.
എടുത്തിട്ട് വേഗം കൊടുത്ത് കാലത്തേക്ക് തരാം. ഇന്നിപ്പം ആരുമില്ല.